മൂത്തോൻ കെട്ടിയത് ചിലപ്പോ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായിരിക്കും, ഇളയോൻ കെട്ടിയത് ചിലപ്പോ കൊമ്പത്തെ കുടുംബത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് പണവും തറവാടും നോക്കിയിട്ട് നിങ്ങൾ ഇരട്ട സ്വഭാവം കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹു ചിലരെ പണക്കാരാക്കിയതും ചിലരെ ദരിദ്രരാക്കിയതും. എന്നിട്ട് റബ്ബ് പറയാ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. അള്ളാഹുവിനെ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും മാന്യന്മാരെന്നറിയാൻ. അത്യാവശ്യം നല്ല പണവും ഉണ്ടാവും, വലിയ തറവാടുമായിരിക്കും, മനുഷ്യന്മാരോട് ഇടപെടാനാ പഠിച്ചിട്ടുണ്ടാവൂല, മനുഷ്യന്മാർക്കൊരു ഗുണവും ചെയ്തിട്ടുണ്ടാവൂല. ആ കുടുംബത്തിലേക്ക് കെട്ടിച്ച പെമ്മക്കൾ പറയും, പടച്ചോനെ ഏതെങ്കിലും ഒരു സാധു കുടുംബത്തിൽ ജനിച്ചാ മതിയായിരുന്നു. ആ പറയുന്ന ഒരു പെൺകുട്ടി ആ വീട്ടിലുണ്ടെങ്കിൽ നാവുകൊണ്ടും സ്വഭാവം കൊണ്ടും കയറി വരുന്ന പെൺമക്കളെയും കെട്ടിച്ചുകൊണ്ടോന്ന ആണിനെയും ഒക്കെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ തറവാടല്ല പോരിശ, സ്വഭാവ പോരിശ. ഇനി ദരിദ്രന്മാരെ വീട്ടിലേക്ക് നോക്കൂ നിങ്ങൾ. അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഉമ്മത്തിനൊരു കാലം വരും, ആയിലുൽ മുസ്തക്ബിർ, 5 പൈസക്ക് ഗതിയില്ലെങ്കിലും അഹങ്കാരത്തിനൊരു കുറവുണ്ടാവൂല, അഹങ്കാരത്തിനൊരു കുറവുണ്ടാവൂല. 5 നയാ പൈസ കയ്യിലില്ലെങ്കിലും എല്ലാ പവറും ഉണ്ടാവും. നാട്ടുകാർ പിരിവെടുത്ത് നടത്തുന്ന കല്യാണാണെങ്കിലും ഗാനമേള ഉണ്ടാവും, കരിമരുന്നുണ്ടാവും, എല്ലാ ഏർപ്പാടും ഉണ്ടാവും. കുറ്റപ്പെടുത്തല്ലോ, അവനാന്റെ വരുമാനവും അവനാന്റെ വരവും അനുസരിച്ച് ജീവിക്കാൻ.